വീട്ടിൽ കറിക്കൊന്നും കിട്ടാത്ത സമയത്ത് അമ്മാമ്മ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കി തരും. ഇറച്ചിക്കറീനെ വെല്ലുന്ന രുചിയാണ് അതിന്. ഹൈപ്പിന് പറയുന്നതല്ല കേട്ടോ, നിങ്ങളൊരു തവണ ഉണ്ടാക്കിയാൽ നിങ്ങളും അത് തന്നെ പറയും. ഈ കാണുന്ന പപ്പടം വെച്ചാണ് അമ്മാമ്മ അത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. ഇപ്പോഴും കറിയൊന്നും കിട്ടാതെ വന്നാലോ എന്ന് ഓർത്ത് ഞങ്ങൾ പപ്പടം സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ പപ്പടം വറുത്തരച്ച കറി നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പപ്പടം നന്നായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ എന്റെ അമ്മാമ്മ ചെയ്തിരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. പപ്പടം മടക്കിയതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് വിടർന്ന് വരത്തില്ല. ഇതുപോലെ നമ്മൾ അധികം വീതിയില്ലാണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിത് 15 രൂപക്ക് വാങ്ങിച്ച പപ്പടമാണ്. അപ്പോൾ കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ കൊച്ചിക്കാരുടെ പോട്ടിക്കറിയുടെ സ്റ്റൈലിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ലുക്കിലിരിക്കട്ടെ എന്നോർത്തായിരിക്കും അമ്മാമ്മ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. പപ്പടം എല്ലാം തന്നെ ഇനി നമ്മൾ വറുത്തെടുക്കണം. ഇനി അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് പട്ടയും ഏലക്കായും വലിയ ജീരകവും കൂടിയിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് തേങ്ങ ചിരകിയത് ആഡ് ചെയ്യുക. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തേങ്ങാപ്പീരയുടെ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പം നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചൂടൊന്ന് ആറാൻ വെച്ചതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അരപ്പ് നമ്മൾ ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കുക. അങ്ങനെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പപ്പടം ഇതിലോട്ട് ചേർക്കുവാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ പപ്പടം എല്ലാനും കിട്ടിയിട്ടുണ്ട്. പപ്പടം എല്ലാനും ചേർത്തിട്ട് അത് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പപ്പടത്തിന് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് അളവിലാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഗ്രീഡിയൻസിന്റെ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി താളിച്ചെടുക്കാനായിട്ട് ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് സവാളയും കറിവേപ്പിലയും ഇനി 2 വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ പപ്പടം വറുത്തരച്ച കറിയുടെ സ്റ്റെപ്പുകളെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ലാസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ ഈ താളിപ്പ് നമ്മൾ ആ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പതിയെ പതിയെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അമ്മാമ്മയുടെ സ്പെഷ്യൽ കറി റെഡിയാവും കേട്ടോ. ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ കാര്യം ഒന്നും കൂടെ എടുത്ത് പറയുകയാണ് കേട്ടോ. ഈ കറി കഴിച്ചു കഴിഞ്ഞാൽ ഇറച്ചിക്കറിയൊന്നും നിങ്ങൾക്ക് ആവശ്യമേ വരത്തില്ല. പണ്ടുള്ള മിക്കവരും തന്നെ ഈ കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മാമ്മയോ അല്ലെങ്കിൽ പ്രായമായ ആരെങ്കിലും ഈ കറി നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.